അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമസ്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാദവാർഷിക പരീക്ഷയിൽ നാലാം തരത്തിലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചതിനാൽ വരാൻ പോകുന്ന പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷിക പരീക്ഷയുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വിപുലമായ രീതിയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറയുന്നത്. അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ വൺ, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ എഴുതുക. ബ്രാക്കറ്റിൽ ഇടതുകാൽ പ്ലാസ്റ്റിക്, വൃത്തി, വലതുകാൽ നമ്മുടെ വീടുകൾ, പ്രകൃതി സംരക്ഷണം. അതിൽ ആറ് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. രണ്ട്, അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് നമ്മുടെ വീടുകൾ. മൂന്ന്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മുന്തിക്കണം ഇടതുകാൽ, വീട്ടിലേക്ക് കയറുമ്പോൾ മുന്തിക്കണം വലതുകാൽ. അഞ്ച്, മരങ്ങൾ വെച്ച് പിടിക്കൽ പ്രകൃതി സംരക്ഷണമാണ്. ആറ്, മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും പ്ലാസ്റ്റിക്. സെക്ഷൻ ടു, രണ്ട് വീതം എഴുതാം. ഒന്ന്, വൃത്തിയുള്ള ശരീരത്തിന് നാം ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിന് രണ്ടെണ്ണം എഴുതുക. രണ്ട്, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. മൂന്ന്, വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ, അദബുകൾ എന്ന് പറഞ്ഞാൽ മര്യാദകൾ എന്തൊക്കെയാണ്, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. സെക്ഷൻ ത്രീ, ഉത്തരം എഴുതാം. കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം. രണ്ട്, വീട്ടിൽ ദുർവ്യയം ഒഴിവാക്കണം ഏതിലെല്ലാം. ദുർവ്യയം എന്ന് പറഞ്ഞാൽ അനാവശ്യ ചെലവ് ഒഴിവാക്കണം ഏതിലെല്ലാം എന്നാണ് ചോദ്യം. മൂന്ന്, സയ്യിദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത അമിത വ്യയം എന്തായിരുന്നു? നാല്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? സെക്ഷൻ ഫോർ, പൂരിപ്പിക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് എന്ത്? രണ്ട്, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി. മൂന്ന്, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ഡാഷ് ശരീരത്തിലേക്കും സെക്ഷൻ ഫൈവ് അർത്ഥമെഴുതാം. അന്നലാഫത്തു. രണ്ട് നന്ദിഫു അഫ്നിയത്തിക്കും. ഇനി സെക്ഷൻ സിക്സ് പൂരിപ്പിക്കാം. ലഹറൽ ഫസാദു ഡാഷ് ബിമാ കസബത് ഐദിന്നാസ്. രണ്ട് ബിസ്മില്ലാഹി തവക്കൽത്തു ഡാഷ് ഇല്ലാ ബില്ലാ. ഇത്രയും കാര്യങ്ങളാണ് നാലാം തരത്തിലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് പാദവാർഷിക പരീക്ഷയ്ക്ക് മോഡൽ ക്വസ്റ്റ്യനായി വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുകയും പരീക്ഷയ്ക്ക് തയ്യാറാവുകയും ചെയ്യുക. അതുപോലെ തന്നെ നാല് മുതൽ മുകളിലോട്ടുള്ള ക്ലാസ്സുകളും മറ്റ് ക്ലാസ്സുകളുടെയൊക്കെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള വിദ്യാർത്ഥികൾ അത് നോക്കി പഠിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.